السلام عليكم ورحمة الله أيها الطلاب الأعزاء، مرحبا بكم إلى صف جديد. പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, 10-ാം ക്ലാസ്സിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കുന്നതിന് മുമ്പായി നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത് എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, ഇൻഷാ അല്ലാ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് നമ്മുടെ രണ്ടാമത്തെ യൂണിറ്റിലെ ഒരു മൻലൂമയാണ്. ഇൻഷാ അല്ലാ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കാൻ പോകുന്നത്. നോക്കൂ, മസ്മുഹാദിയിൽ മൻലൂം എന്താണ് ഈ ഒരു കവിതയുടെ പേരെന്താണെന്ന് നോക്കൂ. ഇലൈക്കി അഹിന്നു. മത ഇലൈക്കി അഹിന്നു. ഇലൈക്കി അഹിന്നു എന്ന് പറഞ്ഞാൽ, അഹിന്നു എന്ന് പറഞ്ഞാൽ ഞാൻ ആഗ്രഹിക്കുന്നു അല്ലെങ്കിൽ ഞാൻ കൊതിക്കുന്നു എന്നാണ് അർത്ഥം. നിന്നിലേക്ക് ഞാൻ ആഗ്രഹിക്കുന്നു എന്നാണ് നമ്മുടെ ആ ഒരു മൻലൂമയുടെ പേര് വന്നിട്ടുള്ളത്. അതായത് ദേശസ്നേഹത്തെക്കുറിച്ചാണ് നമുക്ക് ഇൻഷാ അല്ലാ ഈ കവിതയിൽ പഠിക്കാനുള്ളത് കേട്ടോ. കവി അദ്ദേഹത്തിൻ്റെ ആ ഒരു ദേശസ്നേഹത്തെയാണ് ഈ കവിതയിൽ പ്രകടമാക്കുന്നത്. നമുക്ക് ആ കവിതയുടെ ഓരോ വരിയുടെയും ആശയം നോക്കാം. ഒന്നാമത്തെ ലൈന് നോക്കൂ. ബിലാദി ഹവാ ഫി ലിസാനി വഫി ദമി യുമജ്ജിദുഹാ ഖൽബി വയദ്ഉ ലഹാ ഫമി വലാ ഖൈറ ഫീമൻ ലാ യുഹിബ്ബു ബിലാദഹു വലാ ഫീ ഹലീഫിൽ ഹുബ്ബി ഇല്ലം യുതയ്യമി. ബിലാദി ഹവാ ഫി ലിസാനി വഫി ദമി. ബിലാദി മമാന ബിലാദ്, ബിലാദ് നാട്, ബിലാദി എൻ്റെ നാട്, എൻ്റെ നാട്, ഹവാ അതിനോടുള്ളതായ എൻ്റെ സ്നേഹം. ഹവാ എന്ന് പറഞ്ഞാൽ അവിടെ ഉദ്ദേശിക്കുന്നത് അതിനോടുള്ള എൻ്റെ ഇഷ്ടം, എൻ്റെ സ്നേഹം എന്ന് പറയുന്നത് ഫി ലിസാനി അതെൻ്റെ നാവിലുമുണ്ട്, വഫി ദമി എൻ്റെ രക്തത്തിലുമുണ്ട് എന്നാണ്. ലിസാന് മാന നാവ് എന്നാണ്. ലിസാനി എൻ്റെ നാവ്, ദമ് രക്തം, ധമി എൻ്റെ രക്തം. അപ്പോൾ എൻ്റെ നാടിനോടുള്ള, എൻ്റെ ദേശത്തോടുള്ള ആ ഒരു സ്നേഹം എൻ്റെ നാവിലും അതുപോലെ തന്നെ എൻ്റെ രക്തത്തിലുമുണ്ട് എന്നാണ്. നാവ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എൻ്റെ വാക്കിലും എന്നായിരിക്കും കേട്ടോ. അപ്പോൾ എൻ്റെ ഓരോ വാക്കുകളിലും അതുപോലെ തന്നെ എൻ്റെ രക്തത്തിലും എന്താണ് ആ ഒരു ദേശത്തിനോടുള്ള സ്നേഹം പ്രകടമാകുന്നുണ്ട് എന്നാണ്. യുമജ്ജിദുഹ കൽബി, യുമജ്ജിദുഹ അതിനെ മഹത്വപ്പെടുത്തുന്നുണ്ട്. യുമജ്ജിദുഹ ആ നാടിനെ മഹത്വപ്പെടുത്തുന്നുണ്ട്. കൽബി എൻ്റെ ഹൃദയം ആ ഒരു നാടിനെ മഹത്വപ്പെടുത്തുന്നുണ്ട്. വയദ്ഉ ലഹ അതിനു വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നുണ്ട്. ഫമി എൻ്റെ വായ അതിനു വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നുണ്ട് എന്നാണ്. വലാ ഖൈറ ഫീമൻ ലാ യുഹിബ്ബു ബിലാദഹു. വലാ ഖൈറ ഒരു നന്മയുമില്ല, വലാ ഖൈറ ഒരു നന്മയുമില്ല, ഫീമൻ ഒരാളിൽ, ഒരാളിൽ എന്താണ് ഒരു നന്മയുമില്ല. എങ്ങനെയുള്ള ആളാണ്? ലാ യുഹിബ്ബു അവൻ ഇഷ്ടപ്പെടുന്നില്ല അല്ലെങ്കിൽ അവൻ സ്നേഹിക്കുന്നില്ല, ബിലാദുഹു തൻ്റെ നാടിനെ സ്നേഹിക്കാത്തതായ ഒരാളിൽ ഒരു നന്മയുമില്ല എന്നാണ്. വലാഫി ഹലീഫിൽ ഹുബ്ബി ഇല്ലം യുതയ്യമി. വലാഫി ഹലീഫിൽ ഹുബ്ബി, ഹലീഫ് എന്ന് പറഞ്ഞാൽ സഖ്യകക്ഷി എന്നൊക്കെയാണ് ശരിക്കും അർത്ഥം. ഇവിടെ കൂട്ടുകാരൻ എന്നുള്ള അർത്ഥത്തിലാണ് കേട്ടോ. വലാഫി ഹലീഫിൽ ഹുബ്ബി, സ്നേഹത്തിൻ്റെ കൂട്ടുകാരനുമില്ല. ഇല്ലം യുത്തയ്യമ്മി, അവന് ആ ഒരു ദേശത്തിൻ്റെ വിഷയത്തിൽ, സ്വന്തം നാടിൻ്റെ വിഷയത്തിൽ ആവേശത്തോടു കൂടി പ്രവർത്തിക്കുന്നില്ല എങ്കിൽ, ആവേശഭരിതനാവുന്നില്ല എങ്കിൽ എന്നാണ്. അതായത് ആവേശത്തോടു കൂടിയിട്ട് ഉന്മേഷത്തോടൊക്കെ കൂടിയിട്ട് തൻ്റെ നാടിന് വേണ്ടി പ്രവർത്തിക്കുന്നില്ല എങ്കിൽ അതിനെക്കുറിച്ച് സത്യപ്പെടുന്ന അല്ലെങ്കിൽ സത്യപ്പെടുത്തുന്ന കൂട്ടുകാരൻ പോലും ഇല്ല എന്നാണ് കേട്ടോ. വമൻ തുഅ്വിഹി ദാറുൻ ഫയജ്ഹദ് ബിഫളിഹ യകുൻ ഹയവാനൻ ഫൗഖഹു കുല്ലു അഅജമിൻ. വമൻ തുഅ്വിഹി ദാറുൻ, ആരെങ്കിലും അഭയം തേടിയാൽ അല്ലെങ്കിൽ അഭയം നേടിയാൽ, ദാറുൻ ഒരു വീട്ടിലാരെങ്കിലും അഭയം നേടുകയും ഫയജ്ഹദ് എന്നിട്ട് അവൻ നിഷേധിക്കുകയും ചെയ്യുകയാണ് എങ്കിൽ, ബിഫളുലിഹ അതിൻ്റെ ശ്രേഷ്ഠതയെക്കുറിച്ച്, യകുൻ ഹയവാനൻ അപ്പോൾ അവൻ ആരായിത്തീരും? ആ മൃഗങ്ങളെപ്പോലെയായിത്തീരും. ഫൗഖഹു അവന് മുകളിലായിരിക്കും, കുല്ലു അഅജമിൻ എല്ലാ മിണ്ടാപ്രാണികളും അഥവാ മറ്റുള്ള മൃഗങ്ങളെല്ലാം അവന് മുകളിലായിത്തീരും എന്നാണ് കേട്ടോ. അതായത് ഒരു നാട്ടിൽ ജീവിക്കുകയാണ്, എന്നിട്ട് ആ നാടിൻ്റെ ശ്രേഷ്ഠതയൊക്കെ നിഷേധിക്കുകയാണ് എങ്കിൽ അവർ മൃഗങ്ങളെക്കാൾ മോശമാണ് എന്നാണ് പറയുന്നത്. അലം തറ അന്ന ത്വയ്റ ഇദാ ജാ ഉഷഹു ഫഅവാഹു ഫി അക്നാഫിഹി യതറന്നമി. അലം തറ നീ കാണുന്നില്ലേ, അലം തറ നീ കാണുന്നില്ലേ, അന്ന ത്വയ്റ, ത്വയ്റ എന്ന് പറഞ്ഞാൽ പക്ഷി എന്നാണ്. തീർച്ചയായും ഒരു പക്ഷിയെ നീ കാണുന്നില്ലേ. ഇദാ ജാ അത് വന്നു കഴിഞ്ഞാൽ, ഉഷഹു അതിൻ്റെ കൂട്ടിലേക്ക് അത് വന്നു കഴിഞ്ഞാൽ, ഉഷ എന്ന് പറഞ്ഞാൽ പക്ഷിക്കൂട് എന്നാണല്ലോ അർത്ഥം. അപ്പോൾ ആ പക്ഷി പക്ഷിയുടെ കൂട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ ഫ അവാഹു അത് അതിന് അഭയം നൽകുന്നു, അഥവാ ആ ഒരു കൂട്ടിൽ അതിന് അഭയം നൽകുകയും ചെയ്യുന്നു. ഫി അക്നാഫിഹി അതിൻ്റെ ചിറകുകൾക്കിടയിലായിക്കൊണ്ട്, യതറന്നമു അപ്പോൾ അത് പാട്ട് പാടിക്കൊണ്ടിരിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടില്ലേ എന്നാണ്. വമൻ യദ്ലിമിൽ ഔതാന ഔ യൻസ ഹഖഹു തുഹിബ്ബുഹു ഫുനൂനുൽ ഹാദിസാത്തി ബി അദ്ലമി. വമൻ യദ്ലം ആരാണ് അനീതി പ്രവർത്തിക്കുന്നത് അല്ലെങ്കിൽ അക്രമം പ്രവർത്തിക്കുന്നത്, അൽ ഔതാന തൻ്റെ നാടിനോട്, ഔ യൻസ അല്ലെങ്കിൽ ആരാണ് മറന്നു കളയുന്നത്, ഹഖഹു തൻ്റെ അവകാശങ്ങളെ തൻ്റെ കടമകളെ ആരാണ് മറന്നു കളയുകയും ചെയ്യുന്നത്, തുജിബുഹു ഫുനൂനുൽ ഹാദിസാത്തി അവന് ഉത്തരം നൽകുന്നതാകുന്നു. തുജിബുഹു അപ്പോൾ അവന് ഉത്തരം നൽകുന്നതാകുന്നു, ഫുനൂനുൽ ഹാദിസാത്തി വിവിധ രീതിയിലുള്ളതായ സംഭവങ്ങൾ, ബി അദ്ലമി അതിനേക്കാളും മോശമായിക്കൊണ്ട് എന്നാണ് കേട്ടോ. അതിനേക്കാളും മോശമായ അനീതിയോട് കൂടിയിട്ട് വ്യത്യസ്ത രീതിയിലുള്ളതായ സംഭവങ്ങളൊക്കെ അവന് ഉത്തരം നൽകുന്നതാകുന്നു എന്നാണ്. ഇനി അടുത്ത വരി നോക്കൂ. വമാ യർഫഉൽ ഔതാന ഇല്ലാ റിജാലുഹ വഹൽ യതറഖന്നാസു ഇല്ലാ ബിസുല്ലമി. വമാ യർഫഉൽ ഔതാന ഓരോ നാടിനെയും ഉയർത്തുന്നില്ല. വമാ യർഫഉ ഉയർത്തുന്നില്ല, അൽ ഔതാന ഓരോ നാടുകളെയും, ഇല്ലാ റിജാലുഹ അതിലെ ആളുകളല്ലാതെ, അതിലെ യുവാക്കളായിട്ടുള്ള ആളുകളല്ലാതെ എന്നാണ്. വഹൽ യതറഖന്നാസു ആളുകൾ കയറുന്നുവോ അഥവാ ഉന്നതിയിലേക്ക് മഹത്വത്തിലേക്ക് കയറിപ്പോകുന്നുവോ, ഇല്ലാ ബിസുല്ലമി ഒരു ഗോവണി കൂടാതെ, ഒരു കോണി കൂടാതെ എന്നാണ്. സുല്ലമ എന്ന് പറഞ്ഞാൽ സ്റ്റെയറാണ് കേട്ടോ. വമൻ യകു ദാ ഫദ്ലിൻ ഫയബ്ഖൽ ബിഫദ്ലിഹി അലാ ഖൗമിഹി യുസ്തഅന അൻഹു വയുദമ്മമി. വമൻ യകു ദാ ഫദ്ലിൻ ആർക്കെങ്കിലും ശ്രേഷ്ഠതയുണ്ട് എങ്കിൽ അഥവാ ശ്രേഷ്ഠതയുള്ള ഒരാൾ, ഫയബ്ഖൽ എന്നിട്ടവൻ പിശുക്ക് കാണിക്കുകയും ചെയ്യുന്നു, ബിഫദ്ലിഹി തൻ്റെ ശ്രേഷ്ഠത കൊണ്ട്, അലാ ഖൗമിഹി ഒരു ജനതയോട്, തൻ്റെ ജനതയോട് തൻ്റെ ശ്രേഷ്ഠതയിൽ തൻ്റെ മഹത്വത്തിൽ പിശുക്ക് കാണിക്കുകയും ചെയ്യുന്നുണ്ട് എങ്കിൽ, യുസ്തഅന അൻഹു അവൻ ആ ആളുകളിൽ നിന്നും ഒഴിവാക്കപ്പെടുകയും വയുദമമി അവൻ അപമാനിക്കപ്പെടുകയും ചെയ്യുമെന്നാണ്. അപ്പോൾ ഒരാൾ എന്ത് ചെയ്യുകയാണ്, മറ്റുള്ള ആളുകളോട് അല്ലെങ്കിൽ മോശമായിട്ടുള്ള പിശുക്കോട് കൂടിയിട്ടാണ് തൻ്റെ മഹത്വത്തിൻ്റെ വിഷയത്തിലേക്ക് കാണിക്കുന്നത് എങ്കിൽ അങ്ങനെയുള്ള ആളുകൾ മറ്റു ജനങ്ങളിൽ നിന്ന് ഒഴിവാക്കപ്പെടുകയും അതുപോലെ തന്നെ അപമാനിക്കപ്പെടുകയും ചെയ്യുമെന്നാണ് കേട്ടോ. മുസ്തഫ സ്വാദിഖ് റാഫിയ എന്ന് പറയുന്ന കവി എഴുതിയിട്ടുള്ള കവിതയാണ് മുകളിൽ കൊടുത്തിട്ടുള്ളത്. അവിടെ അൽ മുഫ്രദാത്ത് എന്ന് പറഞ്ഞുകൊണ്ട് ഈ കവിതയിലെ പ്രധാനപ്പെട്ട വേർഡ്സുകൾ കൊടുത്തിട്ടുണ്ട്. ഹവാ എന്ന് പറഞ്ഞാൽ ഹുബ്ബുഹ എന്നാണ്. ഹുബ്ബുഹ അവൻ്റെ അതിനോടുള്ള സ്നേഹം. യുമജ്ജിദുഹ എന്ന് പറഞ്ഞാൽ യു അല്ലിമുഹ എന്നാണ്, അതിനെ മഹത്വപ്പെടുത്തുക എന്നാണ് അർത്ഥം. യതറന്നമു എന്ന് പറഞ്ഞാൽ യു അന്നി എന്നാണ്, പാട്ട് പാടുക എന്നാണ് കേട്ടോ. യതറഖ എന്ന് പറഞ്ഞാൽ യസ്അദു എന്നാണ്. സഅദ യസ്അദു എന്ന് പറഞ്ഞാൽ കയറുക എന്നാണ്. മൻ യുതയ്യമു എന്ന് പറഞ്ഞാൽ മൻ യഹീമു അഖ്ലുഹു വറാ ഹുബ്ബിഹി, സ്നേഹത്തിന് വേണ്ടിയിട്ട് തൻ്റെ ബുദ്ധിയെ പോലും എന്ത് ചെയ്യുക, ഉപയോഗപ്പെടുത്തുക എന്നുള്ള അർത്ഥത്തിലാണ്. തുവീഹി എന്ന് പറഞ്ഞാൽ തളുമ്മ ഇലൈഹ, അതിലേക്ക് അഭയം തേടല്ലെങ്കിൽ അതിലേക്ക് ചേരുക എന്നാണ് അർത്ഥം. അളിലമ എന്ന് പറഞ്ഞാൽ അഷദ്ദു ളുലുമൻ, ഏറ്റവും ശക്തമായ രീതിയിൽ അക്രമം പ്രവർത്തിക്കുക. അക്നാഫ് എന്ന് പറഞ്ഞാൽ ജവാനിബ് എന്നാണ്, ഭാഗങ്ങൾ അല്ലെങ്കിൽ ചിറകുകൾ എന്നൊക്കെ നമുക്ക് അർത്ഥം പറയാം. കുല്ലു ആജം എന്ന് പറഞ്ഞാൽ ജമീ ഉൽ ബഹായിം എന്നാണ്, എല്ലാ കന്നുകാലികളും എല്ലാ മൃഗങ്ങളും എന്നുള്ള അർത്ഥത്തിലാണ്. ഹലീഫുൽ ഹുബ് എന്ന് പറഞ്ഞാൽ അൽ മുഹിബ്ബുല്ലദീ ലാ യൻഖതിഉ ഹുബ്ബുഹു, അതായത് സ്നേഹിക്കുന്നവൻ എന്നാണ്. അതായത് തൻ്റെ സ്നേഹം മുറിഞ്ഞു പോകാത്തവൻ അഥവാ നന്നായി സ്നേഹിക്കുന്നവൻ എന്നുള്ള അർത്ഥത്തിലാണ്. സ്നേഹത്തിൻ്റെ കൂട്ടുകാരൻ, അതാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. നമുക്ക് അടുത്തതായിട്ട് അവിടെ മളുമൂനുൽ ഷിഅർ എന്ന് പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. അതായത് ഈ ഒരു കവിതയുടെ കണ്ടന്റ് എന്താണ് എന്നാണ്. നോക്കൂ, ഒന്നാമത്തെ പോയിന്റ് നോക്കൂ. ഉഹിബ്ബു ബിലാദി ഹുബ്ബൻ ഷദീദൻ യദ്ഹറു ദാലിക്കൽ ഹുബ്ബു ഫീ കലാമി വയജ്രി ഫീ ദമി വയറാ ഖൽബി ബിലാദി മജ്ദൻ വഇസ്സതൻ വയദ്ഉ ഫമീ ലഹാ ദാഇമൻ ഉഹിബ്ബു ബിലാദി ഹുബ്ബൻ ഷദീദ. ഞാൻ എൻ്റെ നാടിനെ വളരെയധികം സ്നേഹിക്കുന്നു എന്നാണ്. ഉഹിബ്ബു ഞാൻ സ്നേഹിക്കുന്നു, ബിലാദി എൻ്റെ നാടിനെ, ഹുബ്ബൻ ഷദീദ കഠിനമായ സ്നേഹം. യദ്ഹറു ദാലിക അത് പ്രകടമാക്കുന്നുണ്ട്, വെളിവാക്കുന്നുണ്ട്. അൽ ഹുബ്ബു ആ ഒരു സ്നേഹം, ഫീ കലാമി എൻ്റെ സംസാരത്തിൽ, വയജ്രി ഫീ ദമി അതിൻ്റെ രക്തത്തിലൂടെ ഒഴുകുകയും ചെയ്യുന്നുണ്ട്. വയറാ ഖൽബി എൻ്റെ ഹൃദയത്തിൽ അത് കാണുവാനും സാധിക്കും. ബിലാദി എൻ്റെ നാടിനെ, മജിദൻ ഉന്നതിയോട് കൂടിയിട്ടും, വഇസ്സത്തൻ പ്രതാപത്തോട് കൂടിയിട്ടും എന്നാണ്. വയദ്ഉ ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്, ഫമി എൻ്റെ വായ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്, ലഹ അതിന് വേണ്ടിയിട്ട്, ദായിമൻ എപ്പോഴും എൻ്റെ നാടിന് വേണ്ടിയിട്ട് ഞാൻ പ്രാർത്ഥിക്കുകയും ചെയ്യുന്നുണ്ട് എന്നാണ്. മല്ലാ യുഹിബ്ബു ബിലാദഹു ഫലാ ഖൈറ വലാ സ്വലാഹ ഫീഹി വലാ ഖൈറ ഫീ മൻ ലാ യൂഫി ബിഅഹദിൽ ഹുബ്ബി. മല്ലാ യുഹിബ്ബു ബിലാദഹു തൻ്റെ നാടിനെ സ്നേഹിക്കാത്തവൻ, ഫലാ ഖൈറ അവനിൽ ഒരു നന്മയുമില്ല എന്നാണ്. വലാ സ്വലാഹ ഫീഹി അതിൽ ഒരു നല്ല കാര്യവുമില്ല. വലാ ഖൈറ അതുപോലെ തന്നെ നന്മയില്ല. ഫീ മൻ ലാ യൂഫി ബിഅഹദിൽ ഹുബ്ബി, ഫീ മൻ ലാ യൂഫി പൂർത്തിയാക്കാത്തവനിൽ, ബി അഹദിൽ ഹുബ്ബി അവൻ്റെ ആ ഒരു സ്നേഹം, ആ ഒരു സ്നേഹത്തെ പൂർത്തിയാക്കാത്തവനിൽ, നാടിനോടുള്ള തൻ്റെ ദേശത്തോടുള്ള സ്നേഹം പൂർത്തിയാക്കാത്തവനിൽ ഒരു നന്മയുമില്ല എന്നാണ് കേട്ടോ. മൂന്നാമത് നോക്കൂ. ഇന്നൽ ഇൻസാനല്ലദീ യുൻകിറു ഫളില വത്നിഹി ഹയവാനുൻ ഫി അദ്നാ മുസ്തവ ഹത്താ തകൂനുൽ ബഹായിമു ഫൗഖഹു മൻസിലതൻ. എന്താണ് പറയുന്നത്? ഇന്നൽ ഇൻസാന തീർച്ചയായും മനുഷ്യൻ. എങ്ങനെയുള്ള മനുഷ്യനാണ്? അല്ലദീ യുൻകിറു അവൻ നിഷേധിക്കുന്നുണ്ട്, ഫളില വത്നിഹി തൻ്റെ നാടിൻ്റെ ആ ഒരു ശ്രേഷ്ഠതയെ നിഷേധിക്കുന്നതായ ഒരു മനുഷ്യൻ, ഹയവാനുൻ അവൻ മൃഗത്തെ പോലെയാകുന്നു എന്നാണ്. ഫി അദിന മുസ്തവ അതിൻ്റെ ഏറ്റവും താഴ്ന്ന ലെവലിൽ എന്നാണ് കേട്ടോ. അത് അത്രയും മോശമായ രീതിയിൽ അവൻ മൃഗത്തെ പോലെയാകുന്നു എന്നാണ്. ഹത്ത തെക്കൂനൽ ബഹായിമു അതായത് മൃഗങ്ങൾ കന്നുകാലികൾ ആയിത്തീരുന്നത് വരെ, ഫൗഖഹു അവന് മുകളിൽ, മൻസിലത്തൻ സ്ഥാനത്തിൽ എന്നാണ്. അപ്പോൾ മനുഷ്യനേക്കാൾ മുകളിൽ ആരായിത്തീരും? മൃഗങ്ങളായിത്തീരും. അപ്പോൾ അതിനേക്കാളും മോശമായ അവസ്ഥയിലാണ് തൻ്റെ നാടിനെ സ്നേഹിക്കാത്ത, തൻ്റെ നാടിൻ്റെ ശ്രേഷ്ഠതയെ നിഷേധിക്കുന്നതായ ഒരു മനുഷ്യൻ എന്നാണ് പറയുന്നത് കേട്ടോ. ബാക്കി നോക്കൂ. ഇൻദമാ തഊദു തുയൂറു ഇലാ അഅ്ശാശിഅ തശ്ഉറു ബിൽ അമാനി ഫതുഅന്നി ഫർഹൻ വഫഖ്റ. ഇൻദമാ തഊദു തുയൂറു പക്ഷികൾ മടങ്ങുന്ന സമയത്ത്, ഇലാ അഅ്ശാശിഹ അതിൻ്റെ കൂടുകളിലേക്ക് മടങ്ങുന്ന സമയത്ത്, തശ്ഉറു അവയ്ക്ക് അനുഭവപ്പെടുന്നുണ്ട്, ബിൽ അമാനി സുരക്ഷിതത്വം അനുഭവപ്പെടുന്നുണ്ട് എന്നാണ്. ഫതുഅന്നി അത് പാട്ട് പാടുകയും ചെയ്യുന്നുണ്ട്, ഫറഹൻ വ ഫഖ്റ സന്തോഷത്തോടും അഭിമാനത്തോടും കൂടിയിട്ട് അത് പാട്ട് പാടുകയും ചെയ്യുന്നുണ്ട് എന്നാണ്.
അൽ ഇൻസാനുല്ലദി യുഫ്സിദു ഫീ വതനിഹി വലാ യുഅദ്ദി വാജിബഹു നഹ്വൽ വതനി യുവാജിഹു അഷദ്ദൽ മസാഇബി ബി അൻവാഇഹ. അതാണ് അടുത്തത് കൊടുത്തിട്ടുള്ളത് അല്ലേ. അൽ ഇൻസാനു ഒരു മനുഷ്യൻ, അല്ലദി യുഫ്സിദു ഫീ വതനിഹി തൻ്റെ നാട്ടിൽ കുഴപ്പമുണ്ടാക്കുന്ന ഫസാദ് ഉണ്ടാക്കുന്നൊരു മനുഷ്യൻ, വലാ യുഅദ്ദി വാജിബഹു അവൻ്റെ കടമകൾ അവൻ്റെ ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കാത്തതായൊരു മനുഷ്യൻ, നഹ്വൽ വതനി തൻ്റെ നാടിനോടുള്ള ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കാത്തതായൊരു മനുഷ്യൻ, യുവാജിഹു അവൻ ഫേസ് ചെയ്യുന്നത് അവൻ അഭിമുഖീകരിക്കുന്നത് എന്തായിരിക്കുമെന്നാണ്? അഷദ്ദൽ മസാഇബി ബി അൻവാഇഹ ഏറ്റവും ശക്തമായിട്ടുള്ള വിപത്തുകൾ അല്ലെ, ഏറ്റവും ശക്തമായിട്ടുള്ള പ്രയാസങ്ങളായിരിക്കും ബി അൻവാഇഹ അതിൻ്റെ ഇനങ്ങളെ കൊണ്ട്, അതായത് വ്യത്യസ്ത രീതിയിലുള്ള വിപത്തുകളൊക്കെ പ്രയാസങ്ങളൊക്കെ അവൻ അനുഭവിക്കേണ്ടി വരുമെന്നാണ് കേട്ടോ. ലാ തെക്കൂൻ റിഫ്അത്തുൽ ബിലാദി ഇല്ലാ ബി ജുഹൂദി റിജാലിഹിൽ കിറാം. ലാ തെക്കൂനു ആയിത്തീരുകയില്ല, റിഫ്അത്തുൽ ബിലാദി ഒരു നാടിൻ്റെ നാടുകളുടെ ആ ഒരു ഉയർച്ച എന്ന് പറയുന്നത് ഇല്ലാ ബിജുഹൂദിൻ പരിശ്രമം കൊണ്ടല്ലാതെ, റിജാലിഹ അൽ കിറാം ആ ഒരു നാട്ടിലെ മാന്യന്മാരായിട്ടുള്ള ആളുകളുടെ ആദരണീയരായിട്ടുള്ള ആളുകളുടെ പരിശ്രമം കൊണ്ടല്ലാതെ ഒരു നാടിനും ഉയർച്ച ഉണ്ടാവുകയില്ല എന്നാണ് കേട്ടോ. കമാല എത്തറക്കന്നാസു ഇല്ലാ ബിസുല്ലമി ഏതുപോലെ ലാ എത്തറക്കന്നാസു ഒരു മനുഷ്യന് ഉയരത്തിലേക്ക് മുകളിലേക്ക് കയറാൻ സാധിക്കുകയില്ല, ഇല്ലാ ബിസുല്ലമി ഒരു സ്റ്റെയർ കൂടാതെ ഒരു കോണി കൂടാതെ ഒരു മനുഷ്യന് മുകളിലേക്ക് കയറാൻ സാധിക്കാത്തതുപോലെ ഒരു നാടിന് ഉന്നതി ഉണ്ടാകണമെങ്കിൽ ആ നാട്ടിൽ ആരുണ്ടായിരിക്കണം? മാന്യന്മാരായിട്ടുള്ള ആളുകളുണ്ടായിരിക്കണം എന്നാണ് കേട്ടോ. ഈ അവസാനത്തെ വരിയുടെ ആശയം നോക്കൂ. ഇദാ കാന ശഖ്സു ദാ ഖുദ്റത്തിൻ വഇന വലാ യുഹ്സിനു ഇലന്നാസി സാറ ഇൻദഹും ദമീമൻ വയസ്തഅനി നാസു അൻഹു. ഇദാ കാന ശഖ്സു ഒരു മനുഷ്യനാണ് എങ്കിൽ, ദാ ഖുദ്റത്തിൻ കഴിവുള്ളവനാണ് എങ്കിൽ, വഇനൻ ഐശ്വര്യമുള്ളവനാണ് എങ്കിൽ, വലാ യുഹ്സിനു എന്നിട്ടും അവൻ നന്മ പ്രവർത്തിക്കുന്നില്ല, ഇലന്നാസി ആളുകളിലേക്ക് നന്മ പ്രവർത്തിക്കുന്നില്ല എങ്കിൽ, സോറ അവൻ ആയിത്തീരുന്നതാകുന്നു, ഇൻദഹും അവരുടെ അടുത്ത് അഥവാ ആളുകളുടെ അടുത്ത്, ദമീമൻ നിന്ദ്യനായിത്തീരുന്നതാണ് അഥവാ അപമാനിതനായിത്തീരുന്നതാണ് എന്നാണ്. വയസ്തഇനി അവനെ തൊട്ട് ഒഴിവാക്കുന്നതാണ്, അന്നാസു ജനങ്ങൾ, അൻഹു അഥവാ ആളുകളുടെ കൂട്ടത്തിൽ നിന്ന് അവനെ ഒഴിവാക്കപ്പെടുകയും ചെയ്യുന്നതാണ് എന്നാണ്. ഒരു മനുഷ്യൻ എന്തുണ്ട്? നല്ല ഐശ്വര്യവും അതുപോലെ തന്നെ കഴിവുമുണ്ട്, എന്നിട്ട് അവൻ ആളുകളിലേക്ക് നന്മ പ്രവർത്തിക്കുന്നില്ല എങ്കിൽ ആളുകൾ അവനെ ഒഴിവാക്കുകയും ആളുകളുടെ കൂട്ടത്തിൽ അവൻ അപമാനിതനായി തീരുകയും ചെയ്യുമെന്നാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ആ കവിതയുടെ ആശയം എന്ന് പറയുന്നത്.
മനസ്സിലായല്ലോ എല്ലാവർക്കും? ഇനി നമുക്ക് താഴെ കൊടുത്തിട്ടുള്ളതായ ആക്ടിവിറ്റി എന്താണെന്ന് നോക്കാം. നോക്കൂ, നഖ്റഉൽ മൻലൂമ വനഖ്താറു മിൻഹു സുതൂറൻ തുനാസിബു തസ്രീഹാത്തിൽ ആത്തിയ. നമുക്ക് ആ ഒരു കവിത വായിച്ചിട്ട് വനഖ്താറു മിൻഹു, അതിൽ നിന്നും തിരഞ്ഞെടുക്കാമെന്നാണ്. സുതൂറൻ ലൈനുകൾ, വരികൾ തിരഞ്ഞെടുക്കുവാനാണ്. തുനാസിബു യോജിച്ചു വരുന്നതായ അത്തസ്രീഹാത്തിൽ ആത്തിയ, താഴെ കൊടുത്തിട്ടുള്ളതായ ആ ഒരു സ്റ്റേറ്റ്മെൻ്റ് ഉണ്ടല്ലോ, അതിനോട് യോജിച്ച് വരുന്ന വരികൾ ഏതാണ് കവിതയിൽ നിന്ന് കണ്ടെത്തുവാനാണ്. ഒന്നാമത് നോക്കൂ, ലാ തർത്തഫിഉൽ ഔതോനു ഇല്ലാ ബിജുഹൂദി റിജാലിഹ. ഒരു നാടിന് ഉയർച്ചയുണ്ടായിത്തീരുകയില്ല ഇല്ലാ ബിജുഹൂദി റിജാലിഹ, അവിടുത്തെ ആളുകളുടെ പരിശ്രമം കൊണ്ടല്ലാതെ ഒരു നാടിന് ഉയർച്ചയുണ്ടായിത്തീരുകയില്ല എന്നാണ്. ഏതായിരുന്നു ആ ഒരു ആശയത്തിൽ വന്നിട്ടുണ്ടായിരുന്നതായി നമ്മുടെ കവിതയുടെ വരി എന്ന് പറയുന്നത്? ഇവിടെ നോക്കൂ, കവിതയിലെ ആറാമത്തെ വരിയാണ് കേട്ടോ. വമാ യർഫഉൽ ഔതോന ഇല്ലാ റിജാലുഹ വഹൽ യതറഖന്നാസു ഇല്ലാ ബിസുല്ലമി. ഒരു നാട് അതെന്താണ് ഉയർച്ചയിലെത്തുകയില്ല അതിലെ ആളുകളുടെ ആ ഒരു മഹത്വം കൊണ്ടല്ലാതെ എന്നാണല്ലേ. ഏതുപോലെ ഒരു മനുഷ്യന് മുകളിലേക്ക് കയറണമെങ്കിൽ കോണി വേണം, അതുപോലെ ഒരു നാടിന് ഉയർച്ചയുണ്ടാവണമെങ്കിൽ നല്ല മാന്യന്മാരായിട്ടുള്ള ആളുകൾ ആ നാടുകളിൽ ഉണ്ടാവണമെന്നാണ്. അപ്പോൾ അവിടെ ഉത്തരമായിട്ട് വരുന്നത് ആറാമത്തെ വരിയാണ്. അടുത്തത് നോക്കൂ, മൻസിലത്തു മൻ യുൻകിറു ഫളലുൽ വതനി അസ്ഫലു മിനൽ ഹയവാനാത്തി. മൻസിലത്തു സ്ഥാനം, മൻ യുൻകിറു ഫളലുൽ വതനി തൻ്റെ നാടിൻ്റെ ശ്രേഷ്ഠതയെ അതിൻ്റെ മഹത്വത്തെ നിഷേധിക്കുന്നവൻ്റെ സ്ഥാനം എന്ന് പറയുന്നത് അസ്ഫലു മിനൽ ഹയവാനാത്തി മൃഗങ്ങളെക്കാൾ താഴെയാകുന്നു എന്നാണ്. ഏതായിരുന്നു ഈ ഒരു ആശയത്തിൽ വന്നിട്ടുണ്ടായിരുന്നതായ വരി എന്ന് പറയുന്നത്? വമൻ തുഅവിഹി ദാറുൻ ഫയജ്ഹദ് ബിഫളിഹ യകുൻ ഹയവാനൻ ഫൗഖഹു കുല്ലു അഅജമി എന്നാണ് അല്ലേ. അതായത് ഒരാൾ തൻ്റെ നാട്ടിലേക്ക്, ആരെങ്കിലും തൻ്റെ നാട്ടിലേക്ക് തൻ്റെ വീട്ടിലേക്ക് അഭയം തേടുകയും എന്നിട്ട് അതിൻ്റെ ശ്രേഷ്ഠതയെ അതിൻ്റെ മഹത്വത്തെ നിഷേധിക്കുകയും ചെയ്യുകയാണ് എങ്കിൽ അവൻ മൃഗങ്ങളെ പോലെയാണ്, അവൻ്റെ സ്ഥാനം മൃഗങ്ങൾക്ക് താഴെയാണ് എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അടുത്ത് നോക്കൂ, അത്തുയൂറു ഇൻദമാ തഊദു ഇലാ അഅ്ശാശിഅ, പക്ഷികൾ തൻ്റെ കൂടുകളിലേക്ക് മടങ്ങുന്ന സമയത്ത്, അല്ലത്തി ഹിയ ഔതോനുഹ, കാരണം അതാകുന്ന അതിൻ്റെ വീടുകൾ, അതിൻ്റെ നാടുകൾ എന്ന് പറയുന്നത് അല്ലേ, അതിലേക്ക് മടങ്ങുന്ന സമയത്ത് തഷ്ഉറു അതിനനുഭവപ്പെടുന്നുണ്ട്, ബിൽ അമാനി സുരക്ഷിതത്വം അനുഭവപ്പെടുന്നുണ്ട്, വൽഫഹിരി അതുപോലെ തന്നെ അഭിമാനവും അനുഭവപ്പെടുന്നുണ്ട്, വസ്സലാമി സമാധാനവും അനുഭവപ്പെടുന്നുണ്ട് എന്നാണ്. ഏതാണ് ആ ഒരു ആശയത്തിൽ വന്നിട്ടുണ്ടായിരുന്ന കവിതയുടെ ലൈൻ എന്ന് പറയുന്നത്? ഇവിടെ നോക്കൂ, അലം തറ അന്ന ത്വയ്റ ഇദാ ജാഅ ഉഷഹു ഫആവാഹു ഫി അക്നാഫിഹി ഇതറന്നമി. അല്ലെ, ഒരു പക്ഷി തൻ്റെ കൂട്ടിലേക്ക് പോകുന്ന സമയത്ത് അതെന്ത് ചെയ്യുന്നു? അതിൽ അഭയം തേടുകയും ചെയ്യുന്നു. അതിൻ്റെ ആ ഒരു ചിറകുകളിൽ അഭയം തേടുകയും ചെയ്യുന്ന സമയത്ത് എത്തറന്നമി, അത് സന്തോഷത്തോട് കൂടിയിട്ട് പാട്ട് പാടുന്നു എന്നാണല്ലേ.
അപ്പോൾ ഓക്കെ മക്കളെ, മനസ്സിലായല്ലോ അതെങ്ങനെയാണ് എഴുതേണ്ടത് എന്ന്. ഇൻഷാ അല്ലാ ഇതോടുകൂടി ഇന്നത്തെ ക്ലാസ് ടീച്ചറോട് അവസാനിപ്പിക്കുകയാണ്. ഇന്നത്തെ നമ്മൾ എടുത്ത ഭാഗം ആ ഒരു കവിതയും അതിൻ്റെ ആശയവും അതിന് താഴെ വന്നിട്ടുള്ള ഒരു ആക്ടിവിറ്റി മാത്രമാണ്. ടീച്ചറെടുത്ത ഭാഗമൊക്കെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്നാണ് വിചാരിക്കുന്നത്. ഇൻഷാ അല്ലാ അടുത്ത ഭാഗം അടുത്ത ക്ലാസ്സിലെടുക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.